അനുമോൾ എൻ്റെ അടുത്ത് പറഞ്ഞതാണ് അവൾക്ക് PR ഉണ്ടെന്നും ഘട്ടം ഘട്ടമായിട്ടായിരിക്കും കൊടുക്കുന്നത്, മൈക്കൊക്കെ മാറ്റി പറഞ്ഞിട്ടുണ്ട്.
അയ്യോ,
അപ്പൊ അതിന്റെ നിന്റെ ബെഡിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നിനക്ക് നിഷേധിക്കാം, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല.
കേട്ട കാര്യം പറയുന്നു എന്നല്ല, നിന്റെ വായിന്ന് കേട്ട കാര്യം പറയുന്നു എന്നുള്ളതാണ് എന്റെ ക്ലാരിറ്റി.
ശരി ശരി, പറഞ്ഞോളൂ പറഞ്ഞോളൂ. എന്താ പറഞ്ഞോളൂ, പറയൂ.
അതെ, നിനക്ക് PR ഉണ്ട് എന്നുള്ളത് തന്നെ പറഞ്ഞു.
ആ ഉണ്ട്, എത്ര ലക്ഷം അതൊക്കെ പറഞ്ഞോളൂ. ഞാൻ
I think 16 എത്രയോ ആണ് പറഞ്ഞത്. 16, ആ 16 എത്രയാണ് പറഞ്ഞത്.
16-ഓ? ആ ഓക്കെ. വ്യക്തി എങ്ങനെയാണ് 16 ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്ത് എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പോഴും പറയണം, എനിക്ക് PR എന്ന് എനിക്കുണ്ട്, PR ഉണ്ട്. കാരണം എനിക്ക് ഒരു അപ്പോഴാണ് കുറെ പേര് പറഞ്ഞ് പറ്റത്തില്ല, ഇവിടെ വരുന്ന എല്ലാവർക്കും PR ഉണ്ട്.
ആരും നോക്കിട്ടെ, അത് അവിടെ ഭാഗം പറയല്ലേ.
ലാസ്റ്റ് നിമിഷത്തിൽ അനു PR ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടി പോവും, അതുകൊണ്ട് നിക്ക് ഒരാളെ വെച്ചേക്ക്, ആവശ്യം വന്നു കഴിഞ്ഞാൽ PR വേണം എന്ന് പറഞ്ഞിട്ട് മാത്രം ഓക്കെ ശരി, അതെങ്ങനെയാണ് കാര്യങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് രാവിലെ ബിഗ് ബോസ്, ഇന്ന് വരെയുള്ള ബിഗ് ബോസിൽ ഇങ്ങനെ ഒരു ടാസ്ക് കൊടുത്ത് കണ്ടിട്ടേ ഇല്ല. ഇന്ന് കൊടുത്ത ടാസ്ക് എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും അവിടെ അർഹതയോടെ നിൽക്കുന്നവരും അതല്ലാതെ PR കൊടുത്ത് നിൽക്കുന്നവരും ആരൊക്കെയെന്നുള്ള ഒരു ടാസ്ക് കൊടുത്ത് ഇതുവരെ നമ്മളങ്ങനെ ഒരു സീസണിലും കേട്ടിട്ടില്ല. ഏതായാലും കൂടുതൽ പേരും അനുമോളുടെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും അനുമോളാണ് PR കൊടുത്തത്. അവിടെ ഇപ്പം അനുമോൾ പറയുന്ന കേട്ടല്ലോ, അക്ബറിനുണ്ട്, ബിന്നിക്കുണ്ട്, ലക്ഷ്മിക്കുണ്ടെന്ന് പറയുന്നു, പിന്നെ ആര്യനുണ്ടെന്ന് പറയുന്നു. ഒരുമാതിരി എല്ലാവരും തന്നെ PR കൊടുത്തിട്ടാണ് അവിടെ പോയിരിക്കുന്നത്. ഈ ലക്ഷ്മിയും സാബുമോനും ഒക്കെ ഓ അനുമോള് PR കൊടുത്തിട്ട് അവിടെ നിന്ന് പോയതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ അന്ന് അതുകൊണ്ടാണ് അനുമോളൊന്നും ചെയ്യാതെ നിൽക്കുന്നത്. അനുമോളൊന്നും ചെയ്യാതല്ലല്ലോ നിൽക്കുന്നത്. അനുമോളുടെ ഭാഷയിൽ പറഞ്ഞാൽ അനുമോൾ ഇങ്ങോട്ട് ബിഗ് ബോസ് കാശ് തരുന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കണ്ടന്റ് കൊടുക്കണ്ടേന്ന് പറഞ്ഞ് അനുമോൾ അവിടെ കിടന്ന് ഹാർഡ് വർക്ക് ചെയ്ത് കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അല്ലാതെ കൊടുക്കാതിരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇപ്പോൾ പോകുന്നതിന് മുന്നേ അറിയത്തില്ല. ഏതായാലും പോയത് വെച്ച് അനുമോൾക്ക് PR-ൻ്റെ ആവശ്യമില്ലായിരുന്നു. കൊടുത്തിട്ടുള്ളതെന്ന് ഇപ്പോൾ സമ്മതിക്കുന്നുണ്ട് പുള്ളിക്കാരത്തി. 16 ലക്ഷത്തിൻ്റെ ഒന്നുമല്ല കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൊടുക്കേണ്ട പോലും ആവശ്യമില്ല സത്യത്തിൽ. പക്ഷേ PR-ൻ്റെ അത്ര വലിയ പരിശ്രമമൊന്നും നമ്മൾ കാണുന്നില്ല. സാധാ ജനങ്ങളാണ് കൂടുതലും, PR-ൻ്റെ ഒന്നും അല്ലാതെ ജനങ്ങൾ, സാധാ ആൾക്കാർ, അമ്മമാരൊക്കെ അനുമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അല്ലാതെ PR-ൻ്റെ അതിപ്രസരമല്ല. പിന്നെ എന്താണ് കുറേ റീൽസ് ഇട്ട് വലിയ BGM ഒക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യാം. അതൊരു രസമാണ് കാണാനും, അതിലൂടെ ഒരു ഇഷ്ടമൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നാം. അതവർ ഉന്തിൻ്റെ കൂടെ ഒരു തള്ളെന്ന് പറയുന്ന പോലെയൊക്കെ തന്നെയുള്ളൂ. ഈ ബിന്നി രാവിലെ ടാസ്കിൽ പറഞ്ഞ അനുമോള് കഴിഞ്ഞു പോയ ഒരു സീസണിൻ്റെ വിജയിയുടെ PR ടീമിനെ എടുത്തിരിക്കുന്നത് അത് ജിൻഡോടെ ആയിരിക്കും അല്ലേ, എനിക്കത്ര ഉറപ്പില്ല. അവരെ എടുത്തിരിക്കുന്നത് 50,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ട് പോന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പം അനുമോൾ ഇരുന്ന് ഷാനവാസിന് PR ഇല്ലേ? വാ ഇല്ലെന്ന് തോന്നുന്നല്ലേ. PR-ൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാനിപ്പുലേഷനൊക്കെ നടത്തി ഗെയിം കളിക്കാൻ നല്ല അന്തസ്സായിട്ടറിയാം. ഇന്നലെ രാത്രി നടന്ന കാര്യം നമ്മൾ കണ്ടാണ്. ആദിലെ അവരോട് ഇവരോടും എല്ലാം പോയിട്ട് ഇനി സാബുമോനും ലക്ഷ്മിയെ നമുക്ക് അടുത്ത ആഴ്ച ഔട്ടാക്കണം, അവർക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് രാത്രി മുഴുവൻ സാബുമോനെ പിടിച്ചിട്ട് അവസാനം സാബുമോൻ അയ്യോ നിങ്ങൾ പറഞ്ഞ സത്യം എന്നും പറഞ്ഞ് ഷെയ്ക്കാൻഡ് കൊടുത്തു. അതെന്നാ വെച്ചാൽ ആദ്യത്തെ സീസൺ തൊട്ട് ഇങ്ങോട്ട്, അല്ല ആദ്യത്തെ സീസൺ അല്ല ആദ്യത്തെ ആഴ്ച തൊട്ട് തുടങ്ങിയ മുഴുവൻ കാര്യങ്ങളും പറയും. ഈ കാര്യങ്ങൾ മുഴുവൻ ഷാനവാസിൻ്റെ ഭാഗത്ത്, ഷാനവാസിൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ എല്ലാം ഷാനവാസിൻ്റെ ഭാഗത്താനായും കുറച്ച് ഭാഗത്തിനായും ഒക്കെ ഉണ്ട്. കാരണം അപ്പാനിയും അക്ബറോട് കുറേ കാലം ഷാനവാസിനെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇല്ലാതല്ല, ഒരു ശക്തനായ എതിരാളി എന്ന് കണ്ട് അടിച്ചമർത്താൻ നോക്കിയിട്ടുണ്ട്. പുറത്ത് ഷാനവാസിനോട് വലിയ കൂട്ടുണ്ടായിരുന്ന അപ്പാനി പോലും അകത്ത് ചെന്നപ്പോൾ അക്ബറുമായിട്ട് കൂട്ടുകൂടി. അങ്ങനെ എന്നാ പുകഞ്ഞ ഉള്ളി പുറത്തോ അങ്ങനത്തെ ആ ടാസ്ക് തൊട്ട് ഇങ്ങോട്ടങ്ങ് പറഞ്ഞു തുടങ്ങി. അവസാനം അക്ബറിൻ്റെ കൂടെ കൂടിയവരെല്ലാം പുറത്ത് പോകുന്നു, എല്ലാം പറഞ്ഞൊപ്പിച്ച് എങ്ങനെയാണെങ്കിലും തിരിച്ചു മറിച്ച് അവസാനം സാബുമോനും ഓ നിങ്ങളൊരു വ്യക്തിയല്ല, നിങ്ങളൊരു പ്രസ്ഥാനമാണ് എന്ന് പറയുന്ന മാതിരി ഒരു ആരാധന പോലെ സാബുമോന് തോന്നുന്ന രീതിയിൽ കളിക്കാൻ എന്തോ ഒരു ഗെയിം കളിയാണത്. പല രീതിയിൽ കളിക്കുന്നുണ്ട്. ഷാനവാസിന് ബിഗ് ബോസ് ഗെയിം കളിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് അറിയാം, മിടുക്കനാണ് ആ കാര്യത്തിൽ. അതുകൊണ്ട് PR-ൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. പക്ഷേ നമ്മുടെ പിന്നെ അനുമോള് പറയുന്ന പോലെ അനുമോള് പുറത്തൊരു ഇമേജ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ ബിഗ് ബോസിലോട്ട് വന്നിട്ട് അറിയാത്ത ഇപ്പം ലക്ഷ്മിയെ നമുക്കറിയില്ല. ബിഗ് ബോസ് വരുമ്പോഴാണ് സത്യത്തെ അറിയുന്നതും കാണുന്നതും എല്ലാം. സാബു മോൻ ഫുഡ് ബ്ലോഗറാന്ന് പറയുന്നു, അറിയില്ല, കണ്ടില്ലായിരുന്നു, നമുക്കറിയില്ല. പക്ഷേ ഷാനവാസൊക്കെ അങ്ങനെയല്ല, എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ അനുമോൾ എന്ന് പറഞ്ഞാൽ PR-ൻ്റെ കാര്യമില്ല. അനുമോൾ എന്ന വ്യക്തിയെ സ്റ്റാർ മാജിക്കിലൂടെ ഒത്തിരിയും പേർക്ക് ഇഷ്ടമുള്ളതാണ്. പക്ഷേ എന്നിട്ടും അനുമോള് PR കൊടുത്തിട്ട് വന്നെന്നാണല്ലോ ഇപ്പം സമ്മതിക്കുന്നത്. എന്നാലും അനുമോൾക്ക് ഇതിൻ്റെ ഒരു ആവശ്യമില്ല, ഇവരാരും പറയുന്ന പോലെയല്ല. എന്നാൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഇതിൽ വരുമ്പം PR വേണം. ഇപ്പം ജിൻഡോയുടെ PR team എടുത്തെന്ന് പറയുന്നത് അതൊന്നും നമുക്കറിയത്തില്ല. ബിന്നിയൊക്കെ വിളിച്ച് പറയുന്ന ജിൻഡോ എന്ന് പേര് പറഞ്ഞില്ല, മുൻ മത്സരാർത്ഥിയുടെ ആണെന്ന് പറയുന്നു. അതൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇപ്പം ഇതെല്ലാം ഇവരുടെ ഈ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ സ്റ്റാർ ആരാന്ന് ചോദിച്ചാൽ ബിഗ് ബോസ് ആണ് സ്റ്റാർ. കാരണം ഇവരുടെ ഈ ഒളിച്ചു വെച്ചിരുന്ന കാര്യം ഇവർക്കിതിവിടെ പരസ്യമായിട്ട് പറയേണ്ടി വരുന്നു. ആദില നൂറ PR കൊടുത്തിട്ടില്ല, പക്ഷേങ്കിൽ അവരുടെ ഫ്രണ്ട്സൊക്കെ സഹായിക്കും എന്നുള്ള രീതി പറയുന്നുണ്ട്. PR കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു മോശം എനിക്കൊരു അഭിപ്രായമുള്ളൂ. എന്ത് കാര്യത്തിന് ഈ ചുമ്മാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കാനും കിലോമീറ്റർ നീളമുള്ള കമൻറ്റ് എഴുതിയിട്ട് മറ്റുള്ള മത്സരാർത്ഥികളെ അവരുടെ പ്രൈവസിയായ കാര്യങ്ങൾ വലിച്ചഴിച്ച് സോഷ്യൽ മീഡിയ കൊണ്ടുവരാനും അതേ ഉപകരിക്കുള്ളൂ PR കൊണ്ട്. PR team ഈ വക്കീലന്മാരെ കേസ് ഏൽപ്പിക്കുന്ന പോലെ ഒരു കണ്ണിച്ചോരയില്ലാതെ എടുത്ത് പ്രയോഗിക്കും. അവരുടെ ആ ഒരു മത്സരാർത്ഥിക്ക് വേണ്ടി ഓപ്പോസിറ്റ് നിൽക്കുന്ന മത്സരാർത്ഥിയെ ഒരു മയമില്ലാത്ത രീതിയിൽ അവർ സോഷ്യൽ മീഡിയ കൊണ്ടേ വലിച്ചു കീറും. ഇപ്പം തന്നെ ലക്ഷ്മിയെക്കുറിച്ച് പറയുന്ന കേൾക്കത്തില്ല. കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കേട്ടായിരുന്നു, അമ്മായിയമ്മ അടിച്ചിട്ട് മെൻ്റലി പ്രശ്നമുള്ള ആളാണ് ലക്ഷ്മി, അമ്മായിമ്മയൊക്കെ അടിച്ച് വീട്ടിലെ സാധനങ്ങളെല്ലാം വെട്ടിപ്പൊളിച്ച് കളഞ്ഞേച്ച് വന്നതാണ് എന്ന്. അതൊക്കെ വെറുതെ ഉണ്ടാക്കിയ കഥയാണെന്നാണ് തോന്നുന്നത്. ഡിവോഴ്സ് പോലും ആയിട്ടില്ല. അവർ ഡിവോഴ്സിൻ്റെ എന്തോ ഒരു സ്വരച്ചേർച്ചയിലായി ചർച്ച നടക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ഡിവോഴ്സായി അമ്മായിമ്മയെ തല്ലി എന്ന് അമ്മായിമ്മയുടെ കുറിപ്പ് ഈ അടുത്ത് വന്നെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് ഈ PR ടീമിൻ്റെ ഒരു അതിപ്രസരം കൊണ്ട് നടക്കുന്നത്. ഏതായാലും ഷാനവാസും അനുമോളും ഒക്കെ പറയുന്ന കേട്ടിട്ട് ഇവിടെ ഇപ്പം അക്ബറിനും ആര്യനും ബിന്നിക്കും എല്ലാവർക്കും ഉണ്ട്. 16 ലക്ഷം അനുമോള് കൊടുത്തെന്നും പറഞ്ഞ് ഇവരെല്ലാവരും അനുമോളുടെ പേര് പറയുന്നത് 16 ലക്ഷം എന്ന് ഇപ്പം അനുമോള് പറഞ്ഞിട്ടില്ല.
PR ഉണ്ട്, ആദ്യമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ട്രെയിൻ യാത്ര പോലും വളരെ ഒരു യാത്ര വലിയ കാറേൽ നല്ലതായിട്ട് പോകാനുള്ള എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ വിളിക്കുമ്പോൾ കിട്ടുവാണെങ്കിൽ പോലും ഞാൻ ട്രെയിനേ കയറി പോകത്തേ ഉള്ളൂ, ആ പൈസ ലാഭിക്കും. പിന്നെ ഞാനൊരു പേരെടുത്തുണ്ടാക്കി സോഷ്യൽ മീഡിയ കൊണ്ട് ഇട്ടിട്ട് ആദ്യമായിട്ട് വരേണ്ട കാര്യമില്ല, അതും സത്യമാണ്. അനുമോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, മറ്റുള്ളവരെ പോലെയല്ല. അതുകൊണ്ട് അങ്ങനെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് പറയുന്നത് എന്താണ്, വേണ്ടായിരുന്നു എന്നിട്ട് പക്ഷെ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞെന്നുള്ള രീതിയിലാണ് ഇപ്പം എനിക്ക് കേട്ടിട്ട് മനസ്സിലായത്. ഇനി അതോ ഇല്ല എന്നാണോ പറഞ്ഞതെന്നുള്ളത് വ്യക്തമല്ല. ഏതായാലും പറഞ്ഞു വരുമ്പോൾ ഷാനവാസ് എന്തൊക്കെയാ കയറി പറയുന്നതുകൊണ്ട് അനുമോൾ പറഞ്ഞു വെക്കുന്ന PR വേണ്ടെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞു. അപ്പം ആൾക്കാർ അതല്ല ബിഗ് ബോസിൽ പോകുന്നുണ്ട് PR വേണം എന്ന് പറഞ്ഞു. ആ എന്നാൽ ശരി ഓക്കെ എന്ന് ഞാൻ പറഞ്ഞെന്നാണ് പറയുന്നതായിട്ട് എനിക്ക് മനസ്സിലായത് കേട്ടോ. ഇനി നിങ്ങൾക്ക് എന്താ മനസ്സിലായെന്ന് അറിയത്തില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.